ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ എസ് പി പറഞ്ഞു കൊടുത്ത ആപ്ലിക്കേഷനിൽ നിന്ന് സി ഐ ചന്ദ്ര പ്രിയയെ കോൾ ചെയ്യാണ്. അങ്ങനെ സാക്ഷിയുടെ ശബ്ദത്തിൽ സി ഐ ചന്ദ്ര പ്രിയയെ വിളിക്കുകയും തേജാവധക്കേസിൽ പ്രിയയും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും സി ഐ ചന്ദ്രയ്ക്ക് മനസ്സിലാവാണ്. സി ഐ ചന്ദ്ര പറയുന്നുണ്ട് തേജ കേസിന്റെ കാര്യത്തിൽ സി ഐ ചന്ദ്രയ്ക്ക് എന്തൊക്കെ സംശയമുണ്ടെന്ന്. അപ്പോൾ അത് പറയുമ്പോൾ പ്രിയ പേടിക്കാണ്. പ്രിയ പറയുന്നുണ്ട്, സാക്ഷി ഞാൻ നിന്നോട് നീ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഈ കാര്യങ്ങളൊന്നും ഫോണിൽ കൂടെ സംസാരിക്കണ്ടെന്ന്, നേരിട്ട് വാ, നേരിട്ട് തന്നെ സംസാരിക്കാന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരു സ്ഥലത്തെത്താം. ശേഷം പ്രിയ വരികയും അവിടേക്ക് സി ഐ ചന്ദ്രയും വരാണ്. സി ഐ ചന്ദ്ര പറയുന്നുണ്ട്, സാക്ഷിയുടെ ശബ്ദത്തിൽ ഞാനാണ് സംസാരിച്ചതെന്ന് പ്രിയയോട് പറയാണ് സി ഐ ചന്ദ്ര. പിന്നീട് തേജ കേസിനെ കുറിച്ച് ചോദ്യം ചെയ്യാണ് പ്രിയയെ. ശേഷം പ്രിയയുടെ കൈയക്ഷരം കിട്ടാൻ വേണ്ടി അർജുൻ അഖിലിനെ പ്രിയയുടെ അടുത്തേക്ക് വിടുന്നുണ്ട്. ഇത് അഖിലിനെ കൊണ്ട് സാധിക്കുമെന്നും പറഞ്ഞ് മാധുരിമയോട് പറയാണ്. പ്രിയയുടെ അടുത്ത് സ്നേഹത്തോടെ സംസാരിച്ച് കവിത എഴുതിപ്പിക്കാണ് അഖില്. ആ സമയത്ത് സ്നേഹ വരികയും അഖിലിനോട് ദേഷ്യപ്പെട്ടു പോവുകയും ആണ്. ശേഷം അഖില് സ്നേഹയുടെ പിന്നാലെ പോകുന്നുണ്ട്. അഖില് പറയാൻ ശ്രമിക്കുകയാണ് ഇത് അർജുനേട്ടന്റെ കളിയാന്ന്. അപ്പോൾ ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ സ്നേഹ ദേഷ്യപ്പെടാണ്. ആ സമയത്ത് അർജുൻ വരികയും അർജുൻ പറഞ്ഞിട്ടാണ് അഖില് ഈ കവിത എഴുതിച്ചത് എന്ന് പറയാണ്. അങ്ങനെ ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേൾക്കാണ് പ്രിയ. ഇവരുടെ ഉദ്ദേശം മനസ്സിലാക്കിയ പ്രിയ ആ കവിത എങ്ങനെയെങ്കിലും കളയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.